ദൈവ വചനത്തിൽ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരു നാമം, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമം. യേശു ക്രിസ്തുവിന്റെ നാമം സകല നാമത്തെക്കാൾ മേലായ നാമമാണ്. സകല മുഴങ്കാലുകളും യേശു ക്രിസ്തുവിന്റെ സന്നിധിയിൽ മടങ്ങും. യേശു കർത്താവ് തന്നെ എന്നെല്ലാ നാവുകളും ഏറ്റുപറയുന്ന ഒരു സമയം വരികയാണ്. ഇന്ന് ഓരോ വ്യക്തികളെ ചെന്ന് കണ്ട്, അല്ലെങ്കിൽ ഒരു ഭവനത്തിൽ ചെന്ന് വിശേഷങ്ങൾ അന്വേഷിച്ചെന്ത് എങ്ങനെയുണ്ട് ജീവിതം എന്ന് ചോദിക്കുമ്പോൾ അവരിൽ നിന്ന് ലഭിക്കുന്ന മറുപടികൾ സമാധാനം ഇല്ല. മാതാപിതാക്കൾ പറയും, മക്കളിൽ കൂടി ഒരു സമാധാനവുമില്ല. മകന് മദ്യപാനിയാണ്, മകള് മറ്റൊരു രീതിയിലാണ് ജീവിക്കുന്നത്, ഒരു സമാധാനവുമില്ല. അധ്വാനിച്ച് കഷ്ടപ്പെട്ടൊക്കെ കുറെ പഠിപ്പിച്ചു വളർത്തി, പക്ഷെ ഇന്ന് അവരെ കൊണ്ട് ഞങ്ങൾക്കൊരു സമാധാനമില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ മക്കളോട് ചോദിച്ചാൽ പല മക്കളും പറയുന്നതാ, ഞങ്ങളുടെ പിതാവ് ഒരു മദ്യപാനിയാണ്, രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്കെന്ന് പറഞ്ഞു പോകും, ജോലി ചെയ്ത് 10 1000 1500 ഒക്കെ ഇന്നത്തെ കാലത്ത് ശമ്പളങ്ങൾ പലരും ജോലിക്കുണ്ട്. അത് വാങ്ങിയിട്ട് മദ്യഷാപ്പുകളിൽ പോയി ധാരാളം മദ്യപിച്ച് കൂട്ടുകാരുമായി കൂടി മദ്യപിച്ചിട്ട് വീട്ടിൽ വളരെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. പിതാവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലേക്ക് വേണ്ടതായ അതേ ഭക്ഷണ സാധനങ്ങളും ഒക്കെ വാങ്ങി അതേ സന്തോഷത്തോടെ കടന്നു വന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഭക്ഷണം കഴിക്കാമെന്ന ചിന്തയിൽ ഭവനത്തിലുള്ള മക്കളും ഭാര്യയും കാത്തിരിക്കുമ്പോൾ പിതാവിന്റെ വരവ് രാത്രിയിൽ വരുന്നത് എങ്ങനെയാ വരുന്നതെന്ന് മദ്യപിക്കുന്ന ഒരാളിനറിയാം. സുബോധത്തോടെയല്ല വരുന്നത്. അവന് നടക്കാൻ കഴിയാത്ത വേച്ച് വേച്ച് വീഴുന്ന ഒരവസ്ഥയിലാണ് വരുന്നത്. വരുമ്പോൾ തന്നെ വീട്ടിൽ വന്നാൽ അസഭ്യങ്ങൾ പറയുക, പിള്ളാരെ ഉപദ്രവിക്കുക, ഭാര്യയെ ഉപദ്രവിക്കുക, ഒരു സ്വസ്ഥതയും ചുറ്റുപാടുകാർക്കും ദേശക്കാർക്കും ഇല്ലാത്ത ഒരവസ്ഥ സംഗതി ചെയ്തുകൊണ്ടിരിക്കുന്ന അനേക മദ്യപാനികളെ നമുക്ക് കാണുവാൻ കഴിയും. ഓരോ കടന്നാളുകൾ ഓണം മുതലായ പല ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോ വർഷത്തിൽ വരുമ്പോൾ കോടാനുകോടി രൂപയുടെ മദ്യമാണ് ഷാപ്പുകളിൽ വിറ്റഴിയുന്നത്. ആ മദ്യക്കുപ്പിയുടെ ആ പുറത്തെഴുതിയിട്ടുണ്ട്, മദ്യം ശരീരത്തിന് ഹാനിയാണ്, അത് മദ്യം ഉപയോഗിക്കരുതെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ കോടാനുകോടി രൂപയുടെ മദ്യമാണ് ദിവസം തോറും വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മദ്യപിക്കുന്ന ആരാണ്? സാധാരണക്കാരനായ കൂലിപ്പണിക്കാരൻ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെയാണ് ഈ കോടാനുകോടി രൂപയുടെ മദ്യം ഉപയോഗിച്ച് ഗവൺമെന്റിന് ലാഭം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ സമാധാനം നഷ്ടപ്പെട്ടവരായി എത്രയോ കുടുംബങ്ങളാണ് കുടുംബമായി ആത്മഹത്യ ചെയ്യുന്നു. ലോൺ, വീടുകൾ പണിക്കും മറ്റും കാര്യങ്ങൾക്ക് ലോൺ എടുത്ത് അടച്ചു തീർക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ, അവര് കുടുംബം നിരപരാധികളായ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യുന്ന എത്രയോ വാർത്തയാണ് ദിവസം തോറും നമ്മൾ കേൾക്കുന്നത്. ലോണെടുത്ത് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരെ, പോലീസ് ഡിപ്പാർട്ട്മെന്റില് മറ്റുള്ളതായിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വരെ ഈ അടുത്ത സമയങ്ങളിൽ ആത്മഹത്യ ചെയ്തു. എന്താണ് കാരണമെന്ന് പരസ്യം പറഞ്ഞിട്ടുണ്ട്. ആദ്യ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് സമാധാനമില്ലാത്ത അവസ്ഥയിൽ ആയിക്കൊണ്ടിരിക്കുന്നു. ഭീകര സംഭവങ്ങൾ ലോകത്തിൽ വർദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിനെ ആർക്ക് പരിഹരിക്കുവാൻ കഴിയും? ഒരു ഭരണകൂടത്തിനോ ആർക്കും ഈ വിധമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്നില്ല. എല്ലായിടത്തും പ്രശ്നങ്ങൾ മാത്രമാണ്. സമാധാനം നഷ്ടപ്പെട്ട മനുഷ്യൻ ഓടുകയാണ്. സമാധാനത്തിന് വേണ്ടി മലകൾ കയറുന്നു, പുണ്യ സ്ഥലങ്ങളിൽ പോകുന്നു, പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നു, പ്രാർത്ഥനകൾ നടത്തുന്നു, മെഴുകുതിരി കത്തിക്കുന്നു, മറ്റു വിവിധമായ കൂദാശകൾ നടത്തുന്നു, കർമാചാരങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ചെയ്യുന്നതിന്റെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, സമാധാനമുണ്ടാകണം എന്ന ചിന്തയോടെ. എന്നാൽ ഇതൊക്കെ വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ മനസ്സിലാക്കുവാൻ കഴിയും, ഒരു സമാധാനവും പല സ്ഥലങ്ങളിൽ പോയിട്ടും പണം ചെലവഴിച്ചിട്ടും യാഗങ്ങൾ കഴിച്ചിട്ടും മനുഷ്യ കുരുതികൾ വരെ സമാധാനത്തിന് വേണ്ടി കഴിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും സമാധാനമില്ലാതെ പലരെ ഭാരപ്പെടുന്ന അനുഭവങ്ങളെ നമ്മുടെ ദിനംതോറും നമ്മൾ വാർത്തകളിലൂടെ മറ്റും കേട്ടും കണ്ടുകൊണ്ടുമാണ് ഇരിക്കുന്നത്. പിന്നെ എങ്ങനെ സമാധാനം ഉണ്ടാകും? എന്താണ് അതിന് മാർഗം? അതിനൊരു മാർഗമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കാം. അവൻ യേശു സമാധാനം തരുന്നവനാണ്. യേശു ഇങ്ങനെ പറഞ്ഞു, ലോകം നിങ്ങൾക്ക് സമാധാനം തരികയില്ല, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നയച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു. യേശു ക്രിസ്തുവിൽ കൂടിയുള്ള സമാധാനവും സന്തോഷവും അനുഭവിക്കുന്ന ഒരനുഭവം ഞങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഓരോ ഭവനങ്ങളിലും വന്നു നിന്നുകൊണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ വെയിൽ കൊണ്ടുകൊണ്ട് ഇങ്ങനെ എല്ലാ പ്രിയപ്പെട്ടവരോട് ഈ സത്യം വിളിച്ചു പറയുന്നത്. പ്രിയമുള്ളവരെ, ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. തന്റെ ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, നിങ്ങൾ ശക്തി പ്രാപിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം പോയി എന്റെ സാക്ഷികൾ ആകുക. അന്ന് യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത ആലോചന പ്രകാരം ഇന്നും ഈ സത്യ സുവിശേഷത്തിന്റെ സാക്ഷികൾ രാജ്യമെമ്പാടും ഈ സുവിശേഷം പല മാർഗങ്ങളിലൂടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. പല സംഘടനകൾ. എന്താണ് കാരണം ഇത് ചെയ്യുന്നതിന്റെ? ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകരുത് എന്നുള്ളത് മാത്രമാണ്. 2025 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു മാനവജാതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി മനുഷ്യവേഷമെടുത്ത് സ്വർഗത്തിൽ ഇരുന്നവൻ ഭൂമിയിലേക്ക് യാതനായി തീർന്നു.
33.5 വയസ്സുവരെ യേശു ലോകത്തിൽ ജീവിച്ചിരുന്നു. 3.5 വർഷക്കാലം യേശു തന്റെ സാധ ശുശ്രൂഷകൾ ചെയ്തു. നാടെങ്ങും നടന്ന് സുവിശേഷം അറിയിച്ചു, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. കുരുടന് കാഴ്ച കൊടുത്തു, മുടന്തനെ നടക്കുമാറാക്കി, ഊമനെ സംസാരിക്കുമാറാക്കി. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു. കാനാവിലെ കല്യാണ വീട്ടിൽ അവിടെ പരിഹാരം വരുത്തി. ഇങ്ങനെ അനേക അത്ഭുതങ്ങൾ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തു. ഇന്നും ദൈവവചനം വിശ്വസിക്കുന്നവർക്ക് ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രാപിക്കുവാൻ കഴിയും എന്നുള്ളതിന് സംശയമില്ല. ഞങ്ങൾ ഒരിക്കൽ ഈ പാപത്തിനടിമയായി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ലോകത്തിന്റെ പാപത്തിലും മോഹത്തിലും ജീവിച്ചവരാണ്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ വചനം ഞങ്ങളെ രക്ഷിക്കുവാനിടയായി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതോരോ സ്ഥലങ്ങളിലും വിളിച്ചു പറയുന്നത്. ഞങ്ങൾ സമാധാനം അനുഭവിക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളെ സമാധാനം അനുഭവിക്കുന്നു, ഞങ്ങൾ ഈ സന്ദേശം അറിയിക്കുന്നു. ഇതിന്റെ ഏക ഉദ്ദേശം ഇതാണ്: ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, കുടുംബങ്ങൾ അനുഭവിക്കണമെന്ന ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. യേശു ഞാൻ പറഞ്ഞു വന്നതുപോലെ ഇവിടെ ജീവിച്ചു, അത്ഭുതങ്ങൾ ചെയ്തു. സ്വന്തം ജനമായ യഹൂദന്മാരാൽ പിടിക്കപ്പെട്ട് കാൽവരി ക്രൂശിൽ യേശുവിനെ മൂന്നാണികളിൽ മേൽ തറച്ചു. 5 കോടതികളിൽ യേശുവിനെ വിസ്തരിച്ചു. 5 കോടതികളിലും പറഞ്ഞു, ഇവൻ മരണയോഗ്യമായ ഒരു പാപവും ചെയ്തിട്ടില്ല, ഇവനിൽ ഒരു കുറ്റവുമില്ല, ഒരു പാപവുമില്ല. പാപമില്ലാത്തവൻ മനുഷ്യന്റെ പാപത്തെ വഹിച്ചുകൊണ്ട്, ശാപത്തെ വഹിച്ചുകൊണ്ട് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനെ വീണ്ടെടുക്കുവാൻ യേശു ക്രൂശിൽ മരിച്ചു. മൂന്നാമത്തെ ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. ഇന്നും യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥനായിരിക്കുന്നു. ആ യേശുവിനോട് നിന്റെ പാപമേറ്റു പറഞ്ഞാൽ അവൻ നിന്റെ പാപം ക്ഷമിക്കുകയും നിന്റെ പാപമംഗുലമായ അവസ്ഥയിൽ നിന്നെ രക്ഷിച്ച് ഒരു ദൈവപൈതലാക്കി തീർക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് റേഷൻ കാർഡുണ്ട്, ആധാറുണ്ട്, ഇലക്ഷന്റെ കാർഡുണ്ട്. മറ്റു നമ്മൾ ഏർപ്പെടുന്ന പലയിടങ്ങളിലും നമ്മുടെ പേരുകൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തിന് നമ്മൾ നിൽക്കുന്ന സംഘടനകളിൽ അമ്പലത്തിലായാലും പള്ളിയിലായാലും അവിടുത്തെ രജിസ്റ്റർ ബുക്കിനകത്ത് നമ്മുടെ പേരുണ്ട്, ഇന്നാര്, ഇന്ന വീട്ടിൽ ഇന്നാര്, എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പേരുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ പറയപ്പെട്ട ആധാർ മുതൽ റേഷൻ കാർഡ് മുതലുള്ള എല്ലായിടത്തും നിന്റെ പേരുണ്ട്. പക്ഷേ നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ? സ്നേഹിത, യേശുവിന്റെ പുസ്തകത്തിൽ നിന്റെ പേരെഴുതിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിന്നെ തീപ്പൊയ്കയിൽ തള്ളിക്കളയും.
നീ ഏത് കുടുംബത്തിൽ ജനിച്ചാളെന്നുള്ളതല്ല, ഏത് പാരമ്പര്യക്കാരെന്നുള്ളതല്ല, ഏത് ഉന്നതനായ മനുഷ്യനെന്നല്ല. നിനക്ക് ചിലപ്പോൾ വലിയ വിദ്യാഭ്യാസം കണ്ടേക്കാം, ഉന്നത കുടുംബജാതനായിരിക്കാം, പാരമ്പര്യമായി പലതും നിന്നെ പിന്തുടരുന്നുണ്ട്, നിന്നെ എല്ലാവരും അറിയുന്നയാളാണ്, ലോകപ്രസിദ്ധനാണ്. പക്ഷേ ഇന്ന് പകൽക്കാലം ഞാൻ ചോദിക്കുന്നു, നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ? ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് അവനെ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും എന്നാണ്.
Praise the Lord. Hallelujah.
എന്താണ് ഈ തീപ്പൊയ്യിലേക്ക് തള്ളിയിടും എന്ന് പറഞ്ഞിരിക്കുന്നത്? കാരണം ഈ നരകത്തിലോട്ട് തീപ്പൊയ്യിലോട്ട് പോകാൻ മടി അറച്ചറച്ച് ഇതിന്റെ കരയ്ക്ക് നിൽക്കുക. ഈ തീപ്പൊയ്യയുടെ ഈ ചൂള പോലെ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ നരകത്തിന്റെ അഗ്നി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ നരകാഗ്നിയുടെ കരയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, മടിച്ചു നിൽക്കുമ്പോൾ, പുറകിൽ വന്ന ദൂതൻ ഒറ്റ തെള്ളി അവനെ തീക്കകത്തേക്ക് തെള്ളിയിടുക. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, നിന്റെ പേര് ജീവപുസ്തകത്തിൽ ഇല്ലെങ്കിൽ നിന്നെ നരകത്തിലേക്ക് തള്ളിയിടും. എന്നാൽ നീ ലോകത്തിൽ ജീവിച്ചിരുന്നിട്ട് നല്ല പ്രവർത്തികൾ ചെയ്ത് ദൈവത്തിന്റെ വചനമനുസരിച്ച് ദൈവത്തെ ഭയന്ന് ദൈവകൽപ്പനകൾ തന്നിട്ടുണ്ട്. ഇതെല്ലാ മതസ്ഥർക്കും എല്ലാവർക്കും വിശ്വസിക്കത്തക്കതായ യോഗ്യമായ വചനമാണ്. പാപം ഉപേക്ഷിക്കാം, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് മാനസാന്തരപ്പെടുക, യേശുവിനെ കർത്താവും രക്ഷകനുമായി ഹൃദയത്തിൽ സ്വീകരിക്കാം. യേശു ലോകത്തിൽ വന്നത്, ക്രൂശിൽ മരിച്ചത് എന്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് യേശു മരിച്ചതെന്ന് നീ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് വാ കൊണ്ട് നീ യേശുവിനോട് നിന്റെ പാപങ്ങൾ ഏറ്റുപറയണം. അതാണ് കുമ്പസാരം എന്ന് പറയുന്നത്. കുമ്പസാരം യേശു ക്രിസ്തുവിനോടാണ് കുമ്പസാരിക്കേണ്ടത്. യേശുവിനോടാണ് നിന്റെ പാപങ്ങൾ ഏറ്റുപറയേണ്ടത്. മനുഷ്യരോട് നീ കുമ്പസാരിച്ചാൽ നിന്റെ പാപം പരിഹരിക്കപ്പെടത്തില്ല. യേശുവാണ് നിന്റെ പാപം പരിഹരിക്കുന്നത്. യേശുവാണ് നിന്നെ രക്ഷിക്കുവാനായി ലോകത്തിൽ വന്നത്.
Hallelujah. Praise the Lord.
യേശുവാണ് നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത്. ആ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട്, യേശുവേ, ഞാനൊരു പാപിയാകുന്നു, എന്നെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ മകനാക്കി മകളാക്കി എന്നെ കൂടെ തീർക്കണമേ. അവിടുത്തെ പുണ്യാഹ രക്തം കൊണ്ട് എന്റെ പാപക്കറകളെ കഴുകി കളയണമേ എന്ന് നീ ഏൽപ്പിച്ചു കൊടുത്ത യേശുവിനോട് നീ നിന്റെ വിഷയം പറഞ്ഞാൽ യേശു സ്നേഹിത സഹോദര നിന്നെ സ്വീകരിപ്പാൻ യേശു തയ്യാറായി നിൽക്കുകയാണ്.
Praise the Lord.
Praise the Lord. യേശു മനുഷ്യനെ രക്ഷിക്കാൻ വന്നു. പിശാചിന്റെ പിടിയിൽ, പിശാചിന്റെ ചങ്ങലയിൽ കെട്ടിയിട്ട മനുഷ്യനെ, മദ്യത്തിൻ്റെതായിരിക്കുന്ന ആ പിശാചിന്റെ പിടിയിൽ കെട്ടിയിരിക്കുന്ന മനുഷ്യനെ അറുത്തുവിട്ടുകൊണ്ട് സ്വാതന്ത്ര്യമുള്ളവനാക്കി ജീവിതത്തെ നയിക്കുവാൻ ആണ് യേശു വന്നത്. ഇനി യേശു വരും. യേശു സ്വർഗത്തിൽ പോയി. യേശു ഇനി വീണ്ടും രണ്ടാമത് വരും. ഇനി യേശു വരുന്നത് പാപികളെ രക്ഷിക്കുവാനല്ല. യേശു ഇനി വരുന്നത് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത് പാപം കൂടാതെ തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വരും.
ഹല്ലേലൂയ.
മരിക്കുന്നതിന് മുമ്പാണ് എവിടെ പോകണം എന്നുള്ളത് തീരുമാനിക്കാം. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ബന്ധുക്കളും മറ്റുള്ളവരും എല്ലാവരും കൂടെ ചേർന്ന് മരണാനന്തര ക്രിയകളൊക്കെ ചെയ്ത് അടക്കം ചെയ്തതിന് ശേഷം പിന്നെ വർഷത്തിലോ മറ്റ് സമയങ്ങളിലോ ഒക്കെ ആ പുണ്യ അവരുടെ ആത്മാവ് സ്വർഗത്തിൽ പോകുന്നതിനായി പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ഒക്കെ കഴിക്കുന്ന എത്രയോ അബദ്ധമായ മണ്ടത്തരമായ പരിപാടിയാണ്. മരിച്ചു കഴിഞ്ഞ ഒരു മനുഷ്യനെ, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് അവനെ പ്രാർത്ഥന കൊണ്ടോ മറ്റ് പരിപാടികൾ കൊണ്ടോ സ്വർഗത്തിലേക്ക് കയറ്റിവിടുവാൻ കഴിയുകയില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞിരിക്കണമെന്ന് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മരിക്കുന്നതിന് മുമ്പാണ് ഒരുവൻ അതേ ജഡത്തിൽ ഇരിക്കുമ്പോൾ തന്നെ തീരുമാനിക്കണം, ഞാൻ സ്വർഗത്തിൽ പോകണമോ നരകത്തിൽ പോകണമോ. ഹിന്ദു പുരാണങ്ങളിൽ പറയുന്നു മനുഷ്യൻ പാപികളാണ്, മനുഷ്യൻ മരിക്കും, രണ്ട് നരകം, അതേ നരകമുണ്ട് സ്വർഗമുണ്ടെന്ന് ഹിന്ദു പുരാണങ്ങളിൽ പഠിപ്പിക്കുന്നു. മുസ്ലിമിന്റെ ഖുർആനിൽ പഠിപ്പിക്കുന്നു മനുഷ്യൻ പാപികളാണ്, മനുഷ്യൻ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ അവൻ സ്വർഗം അല്ലെങ്കിൽ നരകം. ക്രിസ്തീയ മതവും ബൈബിൾ ശക്തമായും വ്യക്തമായും പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. മനുഷ്യ പ്രിയപ്പെട്ടവരെ, രണ്ട് സ്ഥലം മാത്രമേ ഉള്ളൂ. ഒന്ന് സ്വർഗം, രണ്ട് നരകം. മൂന്നാമതായി ഒരു സ്ഥലവുമുണ്ടെന്ന് ഒരു മതങ്ങളും പഠിപ്പിക്കുന്നില്ല. മൂന്നാമതൊരു സ്ഥലമില്ല, രണ്ടേ രണ്ട് സ്ഥലം മാത്രം. യേശു ഭൂമിയിലായിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടിയല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ സ്വർഗത്തിൽ എത്തുവാൻ കഴിയുകയില്ല. ഞാൻ ഒരു ബൈബിളിലുള്ള ഒരു ചരിത്രം കൂടെ പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കാം. സുവിശേഷത്തിൽ ഇങ്ങനെയുണ്ട്, ധനവാനായ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു. ധനവാനായ മനുഷ്യൻ ആഡംബരത്തോടും സുഖലോലുപനായി പട്ടുവസ്ത്രങ്ങൾ മാറി മാറി ധരിച്ച് കുടിക്കാനും തിന്നാനും ആടാനും പാടാനും ഒക്കെ എല്ലാ സുഖ സൗകര്യമുള്ളതായ ധനവാനായ മനുഷ്യൻ. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ബൈബിളിൽ ഇങ്ങനെയാണ്, ധനവാൻ, ധനവാൻ. എന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടുപടിക്കൽ ദരിദ്രനായ വ്രണം നിറഞ്ഞവനായ ഒരു സാധു മനുഷ്യൻ ഈ ധനവാന്റെ വീട്ടുപടിക്കൽ കിടപ്പുണ്ട്. അവന്റെ പേര് ലാസർ എന്നാണ്. ധനവാന്റെ പേര് പറഞ്ഞിട്ടില്ല, ധനവാന്റെ പേര് ധനവാനെന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ അവന്റെ വീട്ടുപടിക്കൽ കിടക്കുന്ന ദരിദ്രനായ സാധുവായ മനുഷ്യന്റെ പേരുണ്ട്, അവന്റെ പേര് ലാസർ എന്നാണ്. ലാസർ എങ്ങനെ അവിടെ കിടക്കും? ആ വീട്ടുപടിക്കൽ നിന്ന് കിട്ടുന്ന എച്ചിലുകളൊക്കെ തിന്നും. ധനവാന്റെ നായ്ക്കൾ വന്നവന്റെ ആ മുറിവുകള്, അവന്റെ വ്രണങ്ങളൊക്കെ അത് ഡ്രസ് ചെയ്യും. അങ്ങനെ അവൻ അവിടെ കിടന്ന് ഒരു ദിവസം അദ്ദേഹം മരിച്ചു. മരിച്ചപ്പോൾ അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്: ലാസർ മരിച്ചു, അബ്രഹാം പിതാവിന്റെ മടിയിൽ അവനെ ദൂതന്മാർ കൊണ്ടുപോയി. അവൻ അബ്രഹാം പിതാവിന്റെ മടിയിൽ ഇരിക്കുന്നു. കുറച്ചു നാൾ കഴിഞ്ഞ് ഈ ധനവാനായ മനുഷ്യൻ മരിച്ചു. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: ധനവാൻ മരിച്ചു, അടക്കം ചെയ്തു. ധനവാൻ മരിച്ചു, അടക്കം ചെയ്തു. ലാസർ മരിച്ചു, അടക്കിയതായി പറയുന്നില്ല. അവന്റെ പേര് പറയുന്നു ലാസർ. അവനെ അബ്രഹാം പിതാവിന്റെ മടിയാകുന്ന പറുദീസയിലേക്ക് അവനെ അതേ സ്വീകരിച്ചു. അവൻ അബ്രഹാം പിതാവിന്റെ മടിയിലിരിക്കുമ്പോൾ ലാസർ മരിച്ചു, അടക്കം ചെയ്തു. ധനവാൻ മരിച്ചു, അടക്കം ചെയ്തു. ഉന്നതനായ മനുഷ്യൻ മരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടുപുറത്തായാലും മറ്റു സ്ഥലങ്ങളിലായാലും അല്പം പാലയ പ്രൗഢിയും പണവും പ്രതാപവും കുടുംബപ്പേരും പടിപ്പുരക്കൽ എന്നൊക്കെയുള്ള പേരും പ്രസിദ്ധിയൊക്കെയുള്ള ആളുകൾ മരിക്കുമ്പോൾ നാടും ദേശവും ജില്ലയും പഞ്ചായത്തും എല്ലാം അറിയും, ഇന്ന ആള് മരിച്ചു എന്ന് പറഞ്ഞ ആളുകൾ അവിടേക്ക് ധാരാളം തടിച്ചുകൂടുകയാണ്. നല്ലവരടക്കം കിട്ടി. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ധനവാൻ മരിച്ചടക്കം ചെയ്തവൻ യാതനാ സ്ഥലത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് പോയി. നരകത്തിൽ. ലാസർ മരിച്ചു, അവനെ അബ്രഹാം പിതാവിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനവാൻ മരിച്ചു, അവനെ നരകത്തിലേക്ക് അവനെ കൊണ്ടുപോയി. ഈ നരകത്തിൽ കെടാത്ത തീയും ചാകാത്ത പുഴുകും ഒരിക്കലും കെട്ടുപോകാത്തതായ അഗ്നി കുണ്ഡം തീ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതിൽ കിടന്നുകൊണ്ട് ഈ മനുഷ്യന് ദാഹിച്ചു. ദാഹിച്ചപ്പോൾ പറയാണ്, അബ്രഹാം പിതാവേ, എനിക്ക് ദാഹിക്കുന്നു, ലാസറിന്റെ വിരൽ വെള്ളത്തിന്റെ മുക്കി, അതേ വിരലിൽ മുക്കി എന്റെ നാവിനെ തണുപ്പിക്കണം. ഇവിടെ നോക്കിയേ, നല്ല കൂടിയ പാനീയങ്ങൾ, ഏറ്റവും വില കൂടിയതായ മദ്യങ്ങൾ, ഏറ്റവും കൂടിയതായ കഞ്ചാവ്, പല വിധത്തിലെ കഞ്ചാവിനെ കുറിച്ച് ഇപ്പൊ വാർത്തകൾ പറയും, ചെടയൻ, ചങ്കരൻ, എന്നൊക്കെ പേര് പറയുന്ന പല ഭാഷയിലുള്ളതായ ലഹരി പിടിപ്പിക്കുന്ന കഞ്ചാവ്, MDM പോലുള്ള സാധനങ്ങൾ കോടിക്കണക്കിനാണ് ഇവിടെ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. എന്നാൽ പിടുത്തം ധാരാളം നടക്കുന്നു. പിന്നെ അതിന്റെ അവസ്ഥ ഇത് ജീവിച്ചോ മരിച്ചോ എന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ ഇതെല്ലാം കുടിച്ച് സുഖിച്ച് ആഡംബര സുഖലോലുപനായി പട്ടുമെത്തയിൽ കിടന്ന് സുഖിച്ചുകൊണ്ടിരിക്കുന്ന, പുളച്ചുകൊണ്ടിരിക്കുന്ന, ഇവിടെ നല്ല നല്ല മദ്യങ്ങൾ കുടിച്ച് ലഹരി പിടിച്ച് മദ്യം അത് ആറാടിക്കൊണ്ടിരുന്ന ഈ ധനവാനായ മനുഷ്യൻ യാതനാസ്ഥലത്ത് കിടന്നുകൊണ്ട് പറയുന്നു, അബ്രഹാം പിതാവേ, എനിക്ക് ദാഹിക്കുന്നു, എന്റെ നാവിനെ തണുപ്പിക്കുവാൻ അവിടുത്തെ മടിയിലിരിക്കുന്ന ആ വ്രണം പിടിച്ചെന്റെ പടിപ്പുരക്കൽ കിടന്നതായ ലാസറിന്റെ വിരല് വെള്ളത്തിൽ ഒരു തുള്ളി മുക്കി എന്റെ നാവിനെ തണുപ്പിക്കണമേ. എവിടെ പോയി കാര്യം? പ്രിയമുള്ളവരെ, മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല അടക്കമൊക്കെ കിട്ടും. എല്ലാവരും പറയുന്നത്, ഞാൻ എന്റെ വാക്കുകൾ നിർത്തി വരിക. ഒരു ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ എന്റെ നടത്തിപ്പുകാരൻ പറഞ്ഞു, വലിയ കല്ലറ കെട്ടി വലിയ കല്ലറയിലടക്കണം, അപ്പച്ചനെ വലിയ കല്ലറയിലടക്കണം, നല്ല മാർബിൾ കല്ലുകൊണ്ട് ആ അലങ്കരിക്കണം, അതിനകത്ത് അപ്പച്ചന്റെ പേര് മാർബിൾ കല്ല് എഴുതി വെക്കണം, ഇന്നാ വീട്ടിൽ ഇന്നാരെന്നുള്ള പേര് എഴുതി വെക്കണം. Praise the Lord. എന്നാൽ ഒരു കാര്യം ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളോട് ചോദിക്കാം, അടക്കം നല്ലതായിരിക്കണം, പക്ഷെ ഒടുക്കം എങ്ങനെയായിരിക്കും എന്നുള്ളതൂടെ ഈ നടത്തിപ്പുകാർ പഠിപ്പിച്ചിരുന്നെങ്കിൽ നല്ലതായിരിക്കും. അടക്കം നല്ലതായിരിക്കണം, നല്ല കല്ലറയിൽ അടക്കണം, പേര് വേണം, പ്രസിദ്ധി വേണം, മാർബിൾ കല്ലുകൊണ്ട് തന്നെ അടക്കം അതേ കല്ലറയുണ്ടാക്കി അടക്കണം. പക്ഷേ സ്നേഹിത, നിന്റെ ഒടുക്കം, നീ ഒടുക്കം എവിടെയായിരിക്കുമെന്നുള്ളത് ചിന്തിക്കുവാൻ ഒരു നിമിഷം നീ എടുക്കുന്നെങ്കിൽ നല്ലതായിരിക്കും. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടില്ല എങ്കിൽ ഇന്ന് പകൽക്കാലം വചനം ശക്തമായി ബൈബിൾ പറയുന്നു, നിന്നെ നരകത്തിലേക്ക് തള്ളിയിടും. അതുകൊണ്ട് ഈ സുവിശേഷം കേൾക്കുന്ന ജാതി മത ഭേദ വർഗ വർണ്ണ വ്യത്യാസം ഇല്ലാതെ എന്റെ വാത്സല്യ എല്ലാ സ്നേഹിതരോട് സഹോദരങ്ങളോടും പറയുകയാണ്, ഒരു നിമിഷം ചിന്തിക്കൂ, മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകണം? മരണാനന്തര ക്രിയകൾ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ കഴിയത്തില്ല. മരിക്കുന്നതിന് മുമ്പ് ജീവിച്ചിരിക്കുമ്പോൾ തീരുമാനമെടുക്കണം, എവിടെയാ പോകേണ്ടത്. ആ തീരുമാനമെടുക്കാൻ അവസരം ഇപ്പോഴാകുന്നു. സുപ്രസാദകാലം ഇപ്പോഴാകുന്നു. രക്ഷാ ദിവസം. നിന്റെ രക്ഷയുടെ നിന്റെ പാപത്തിൽ നിന്നുള്ള വിടുതലിന്റെ ദിവസമാണിത്. ഏൽപ്പിച്ചു കൊടുത്ത് ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ ഞങ്ങളോട് കൂടെ ചേർന്ന്. നിങ്ങളിപ്പോൾ ഞങ്ങളെ കേൾക്കുമ്പോൾ ഇപ്പോൾ ഒരു പക്ഷെങ്കിൽ നിങ്ങൾ അല്പം മദ്യപിച്ചിട്ടൊക്കെ വന്നായിരിക്കും, തലയൊക്കെ കറങ്ങി ഇങ്ങനെ ചിലപ്പോൾ വീട്ടിനകത്തിരിക്കുകയായിരിക്കും, ചിലപ്പോൾ അല്ലാതെ ഊണ് കഴിക്കാനുള്ള ആ തയ്യാറെടുപ്പിലായിരിക്കും. എന്തോ ആയിക്കൊള്ളട്ടെ, പ്രിയമുള്ളവരെ, ഒരു നിമിഷം ചിന്തിക്കൂ. ഈ പറഞ്ഞതായ കേട്ട വചനം എൻ്റെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കുന്നു? ഞാൻ മരിച്ചു കഴിയുമ്പോൾ എവിടെ പോകും, എവിടെ പോകണം? അതിനുള്ള ഒരു സന്ദേശം എനിക്ക് ലഭിച്ചല്ലോ. ഒരു തീരുമാനമെടുക്കൂ. നിങ്ങളെ അതിനായി ക്ഷണിക്കുന്നു. ഇപ്പോൾ ദൈവദാസന്മാർ പ്രാർത്ഥിക്കും. ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കും.